75 ലക്ഷം രൂപ ചിലവഴിച്ച് 2 വർഷം മുൻപ് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച ആനറക്കുളം താഴ്ന്നു. കുളത്തിന്റെ മൂന്ന് വശത്തായി കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഭിത്തി തകർന്നതോടെ വശങ്ങൾ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടാടൻ പാടശേഖരത്തോട് ചേർന്നുള്ള ഭിത്തിയാണ് ഏറെ ഇടിയുന്നത്. അപകട സാഹചര്യം മുൻനിർത്തി കുളത്തിലേക്ക് കുളിക്കുന്നതിനും മറ്റുമുള്ള പ്രവേശനത്തിനും പഞ്ചായത്ത് നിയന്ത്രണം ഏർപ്പെടുത്തി. കുളത്തിലേക്ക് ചെളിമണ്ണ് ഉയർന്നു തുടങ്ങി. കരിങ്കല്ലിന്റെ അടിഭാഗത്തെ മണ്ണ് താഴ്ന്നുപോയ കാരണമാണ് ഭിത്തി തകരുന്നത് എന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയത്. കുളത്തിനോട് ചേർന്നുള്ള പാടശേഖരത്തിലും വലിയ വിള്ളലുണ്ട്. അപകട സാഹചര്യം മുൻനിർത്തി കുളത്തിലെ കുളിക്കും മറ്റുമുള്ള പ്രവേശനത്തിനും പഞ്ചായത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരേ സമയം ജലസേചന മേഖലയും കാർഷിക മേഖലയും തകർക്കുന്ന ഒന്നായി കുളത്തിന്റെ ഈ ശോചനീയാവസ്ഥ മാറിയെന്ന് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാർ പറഞ്ഞു.
ആനറക്കുളം ഇന്നലെ പെട്ടെന്ന് ഇടിഞ്ഞു താഴുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. മൈനർ ഇറിഗേഷന്റെ കീഴിൽ 75 ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കുളം കൊട്ടിഘോഷിച്ച് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നിപ്പോൾ അത് കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ പരിസര പ്രദേശത്തെ ജല സംരക്ഷണവും പൂർണ്ണമായി തകരുന്ന രീതിയിലുള്ള ഒരു ദുരന്തത്തിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്.
നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ടെന്ന് നിർമ്മാണ സമയത്ത് തന്നെ ചൂണ്ടിക്കാട്ടിയെങ്കിലും അതൊന്നും മുഖവിലയ്ക്കെടുക്കാതെയാണ് കരാറുകാരും മൈനർ ഇറിഗേഷൻ വകുപ്പും നിർമ്മാണം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പൊന്നാനി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കുളം സന്ദർശിച്ചിരുന്നു. സ്വകാര്യ വ്യക്തികൾ ഗ്രാമപഞ്ചായത്തിന് 5 വർഷം മുൻപാണ് കുളം നിൽക്കുന്ന സ്ഥലം വിട്ടുകൊടുത്തത്. പാടശേഖരത്തിൽ വിള്ളൽ കണ്ടതോടെ ഇത് കൃഷിക്കും നാശമുണ്ടാക്കുമെന്നാണ് കർഷകർ പറയുന്നത്. അശാസ്ത്രീയമായ രീതിയിൽ കുളം നിർമ്മിച്ചത് ഭിത്തി തകരാൻ കാരണമായെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു. NCV news, Maranchery.